Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നന്ദിയിലാണ്. നന്ദി മുതൽ പയ്യോളി വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നന്ദി ഭാഗത്തൊക്കെ വർക്ക് കാണിച്ചപ്പോൾ ചില ആളുകൾ പറഞ്ഞു, ഇനി വാഗാടിന്റെ വർക്ക് കാണണ്ട, വാഗാടിന്റെ വർക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ ബഹിഷ്കരിക്കുന്നൊക്കെ പറഞ്ഞു. കാരണം ചില നന്ദി ഭാഗങ്ങളിലെ ചില അപ്ഡേഷൻ, പുതിയ അപ്ഡേഷൻ, കാര്യമായിട്ടുള്ള വർക്കുകൾ മാറ്റം വരാത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ വന്നത്. അപ്പോൾ നമ്മുടെ ഈ നന്ദി പയ്യോളി ഭാഗത്തുള്ള ഭാഗം കൂടിയാണ് ഇപ്പോൾ നിലവിൽ കുറച്ച് വർക്ക് കാണിക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഏകദേശം നമ്മൾ പാർട്ട് പാർട്ടായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം കൂടി നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ ബഹിഷ്കരിക്കരുത് എന്നൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളിനി അടുത്ത ദിവസം കോഴിക്കോട് ഭാഗങ്ങളിലുള്ള ദേശീയപാതയുടെ കാഴ്ചയായിരിക്കും കാണിക്കുക. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ നന്ദി ഫ്ലൈ ഓവറിന്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. നേരത്തെ നന്ദിയിലെ ഫ്ലൈ ഓവറിന്റെ ഗേഡറിന്റെ മുകളിൽ പില്ലറും അതോടൊപ്പം തന്നെ പില്ലറിന്റെ മുകളിൽ ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്രോച്ച് റോഡിന്റെ വർക്ക് കുറച്ച് മണ്ണൊക്കെ അടിച്ച് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നന്ദി ഭാഗത്തു നിന്നുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കിന്റെ കാഴ്ചയാണ്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്താനുള്ള വർക്കാണുള്ളത്. ഇപ്പോൾ നിലവിൽ വാഗഡ് കുറച്ച് മണ്ണൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വർക്കിന്റെ കാഴ്ച. ഇവിടെയൊക്കെ കുറച്ച് മണ്ണടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണടിക്കാൻ തുടങ്ങി. ബസ്സൊക്കെ ചീറിപ്പാഞ്ഞോണ്ടിരിക്കണം. അപ്പം നമ്മളെ നന്ദി അപ്രോച്ച് റോഡിന്റെ ഭാഗത്തുള്ള കാഴ്ചയാണ്. അപ്രോച്ച് റോഡൊക്കെ നേരത്തെ അപ്രോച്ച് റോഡിന്റെ ആറി പാനലുകൾ നേരത്തെ ഉയർത്തിയിരുന്നു. ആറി പാനലുകളൊക്കെ സ്ഥാപിച്ചിരുന്നു. അതിനിടയിൽ കുറേ മണ്ണുകളൊക്കെ അടിക്കാനുള്ള വർക്കായിരുന്നു ബാക്കിയുള്ളത്. ഇപ്പോൾ വാഗഡ് ഈ പ്രദേശങ്ങളിൽ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു കാഴ്ച കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ നന്ദി അപ്രോച്ച് റോഡിന്റെ വർക്ക് നേരത്തെ മണ്ണ് കിട്ടാത്ത പ്രശ്നമൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം ഈ ഭാഗത്ത് മണ്ണ് വാഗഡ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ചെറുതായ രീതിയിലുള്ള മണ്ണടിക്കലാണ് നടക്കുന്നത്. ഗംഭീരമായി മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡിൽ ഈ സൈഡിലൂടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ നിലവിൽ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നന്ദിയിൽ നിന്ന് പയ്യോളി വടകര ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ പയ്യോളിയിൽ നിന്ന് നന്ദിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മളെ പയ്യോളി പെരുമാൾപുരം സ്കൂളിൻ്റെ ആ ഒരു പ്രദേശത്തൊക്കെ ഭയങ്കര സീനാണ്, ഭയങ്കര ദുരിതപൂർണമായ യാത്രയാണ്. കാരണം മറ്റൊന്നല്ല, കംപ്ലീറ്റ് റോഡെല്ലാം പൊളിഞ്ഞ് നാശമായിട്ട് അങ്ങേയറ്റം മോശമാണ്. അപ്പം നമ്മൾ നന്ദി അപ്രോച്ച് റോഡ് കഴിഞ്ഞ പാടുള്ള കുറച്ച് പ്രദേശം 6 വരി പാത പൂർണ്ണമായും ടാറിങ് കംപ്ലീറ്റ് ആയ ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനടുത്ത് ആകാറായി ഈ ഒരു ഭാഗത്ത് 6 വരി ടാറിങ് പൂർത്തിയാക്കിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ RE പാനലുകളൊക്കെ നമ്മുടെ അപ്രോച്ച് റോഡ്, നന്ദിയിലെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള RE പാനലുകളൊക്കെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഫ്രിക്ഷൻ വാളുകളും, ഒരുപാട് ഫ്രിക്ഷൻ വാളുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഈ ഭാഗത്ത് കൂട്ടിയിട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ നന്ദി കഴിഞ്ഞിട്ടുള്ള തിക്കോടി ആ ഒരു ഭാഗത്തുള്ള ദേശീയപാതയുടെ കാഴ്ച. ഇപ്പോൾ വാഹനങ്ങൾ വടകര ഭാഗത്തേക്കൊക്കെ വാഹനങ്ങളിപ്പോൾ 6 വരി പാതയിലെ 3 വരിയിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. നേരത്തെ വരെ സർവീസ് റോഡിലൂടെയായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ടത്. അപ്പോൾ ഇപ്പോൾ ഇതിലെ വാഹനങ്ങൾ കടത്തിവിടുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ട്രാഫിക് ബ്ലോക്കിന് കുറച്ചൊക്കെ ആശ്വാസമാണ്. അപ്പോൾ തിക്കോടി, പാലൂര് അതിൻ്റെ മുന്നേ ഉള്ള പ്രദേശമാണിത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് തിക്കോടി ഭാഗത്താണ് എത്താൻ വേണ്ടി പോകുന്നത്. തിക്കോടി ഭാഗത്ത് വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേയുള്ള പ്രദേശമാണിത്. അണ്ടർ പാസേജിൻ്റെ കുറച്ച് മുന്നേ ഈ റോഡ് അവസാനിക്കും. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ മുകളിലാണ് ഈ ഭാഗത്ത് ഈ 6 വരി ടാറിങ് പൂർണ്ണമായിട്ടുള്ളത്. പിന്നെ വീണ്ടും പഴയ ദേശീയപാതയിലൂടെ റോഡ് ഡൈവേർട്ടായി പോകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ മണ്ണ് കുറച്ച് മുന്നേ, ഒരു 4 മാസം മുന്നേ മണ്ണ് കുറച്ചടിച്ചതാണ്. അതായത് മണ്ണ് കിട്ടാത്ത വിഷയമൊക്കെ പറഞ്ഞതിന് ശേഷം കുറച്ച് മണ്ണടിച്ചായിരുന്നു. ഇവിടെ ആ സമയത്ത് നല്ല ചളിയൊക്കെ ആയിരുന്നു, ഒരു മഴ പെയ്യുന്ന സമയത്തൊക്കെ. അപ്പം നമ്മളെ തിക്കോടി ഉള്ള പ്രദേശമാണ്. തിക്കോടി എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ തിക്കോടിയാണ്. തിക്കോടി അണ്ടർ പാസേജിന് മുന്നേയുള്ള പ്രദേശമാണിത്. തിക്കോടി അണ്ടർ പാസേജിന്റെ മുന്നേയുള്ള പ്രദേശത്ത് 6 വരിയുടെയും താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 500 മീറ്ററാണ് താറിങ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്രോച്ച് റോഡിന്റെ താറിങ് അടക്കം ഇവിടെ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായി അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് പയ്യോളി ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്കുള്ള ഭാഗത്തുള്ള അണ്ടർ പാസേജ് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അണ്ടർ പാസേജ് കഴിഞ്ഞാലുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കും ബാക്കിയുള്ള വർക്കൊക്കെയാണ് നടക്കാൻ ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ കുറച്ച് ഭാഗങ്ങൾ കൂടി താർ ചെയ്യാൻ ബാക്കിയുണ്ട്. ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ആ ഫ്രിക്ഷൻ വാളിന്റെ മുകളിൽ ഇനി കുറച്ച് മണ്ണൊക്കെ അടിച്ച് കുറച്ച് കോൺക്രീറ്റൊക്കെ ചെയ്യാനുള്ള വർക്കുണ്ട്. കോൺക്രീറ്റ് ചെയ്ത് ലെവൽ ചെയ്ത് താർ ചെയ്യാനുള്ള വർക്കാണ്, മണ്ണൊക്കെ അടിക്കാനുള്ള വർക്കാണ് ഈ പ്രദേശത്ത് ഇനി കുറച്ച് ബാക്കിയുള്ളത്. ഇതാണ് നമ്മളെ തിക്കോടിയിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. അണ്ടർ പാസേജ് ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. നമ്മൾ തിക്കോടി FCIയുടെ ഒക്കെ ഗോഡൗണിന്റെ മുന്നിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ 6 വരി പാത താറിങ് പൂർണ്ണമായി കംപ്ലീറ്റ് ആയി. പിന്നെ അതേപോലെ തന്നെ വലിയ രീതിയിൽ ടേണിംഗ് ഒന്നുമില്ല. FCI godown കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ ആ ദേശീയപാതയിലുള്ള ആ ടേണിങ് ചെറുതായിട്ട് അതേപോലെ തന്നെയുണ്ട്. അത് വലിയ രീതിയിൽ നിവർത്താൻ സാധിക്കാത്തതുകൊണ്ട് അത് അങ്ങനെ തന്നെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ നന്ദിയിലെ സർവീസ് റോഡാണ്. സർവീസ് റോഡിന്റെ ഒക്കെ താറിങ് കഴിഞ്ഞു. പക്ഷേ ഇനിയും ഒരു ലെയർ കൂടി, ഒന്നോ രണ്ടോ ലെയർ കൂടി താർ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഉള്ള താറിങ്ങൊക്കെ ഒട്ടകപ്പുറത്ത് പോലെ യാത്ര ചെയ്യുന്നത് പോലെയാണുള്ളത്. അതൊന്നുകൂടി ലെവൽ ചെയ്യാനുള്ള താറിങ് ബാക്കിയുണ്ട്. നമ്മൾ വടകര, നന്തി, പയ്യോളി, തിക്കോടി ഭാഗത്തുള്ള ദേശീയപാതയുടെ അപ്ഡേഷൻ ചെയ്തിട്ട് നമ്മൾ ക്യാമറ സ്റ്റാൻഡ് വരെ ഒടിഞ്ഞു പോയി, കുണ്ടും കുഴിയും കാരണം. ഇവിടെയൊക്കെ കുറച്ച് താറിങ് ബാക്കിയുണ്ട്. റോഡൊക്കെ അമർന്ന് പോയിട്ടുണ്ട്. ഒന്നുകൂടി ലെവൽ ചെയ്ത് താർ ചെയ്യാൻ ബാക്കിയുണ്ട്. അടുത്തതായി നമ്മളെ തിക്കോടി അണ്ടർ പാസേജാണ്.
നമ്മൾ അണ്ടർ പാസേജാണ്, Thikkodi under passage. Thikkodi under passage കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഒന്നുമായിട്ടില്ല. ഇവിടെ ആറി പാനലുകൾ തന്നെ ഫൗണ്ടേഷന് നല്ല ഫൗണ്ടേഷനും ആറി പാനലുകളൊക്കെ സ്ഥാപിക്കാനുള്ള വർക്കുണ്ട്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് വർക്കാണ് ഈ പ്രദേശത്ത് ചെറുതായിട്ട് നടക്കുന്നത്. നമ്മളെ തിക്കോടി പെട്രോൾ പമ്പൊക്കെ, ഇന്ത്യൻ ഓയിലിലെ പെട്രോൾ പമ്പൊക്കെ ഇപ്പോൾ ദേശീയപാതയിൽ നിന്ന് താഴ്ന്നു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ ടാർ ചെയ്തതാണ്. ഇതിലൊക്കെ ബസ്, ലിമിറ്റഡ് ബസ്സൊക്കെ ഇതിലേ കയറി പോകാറുണ്ടായിരുന്നു. അവന്മാർക്ക് പറമ്പിൽ സ്പേസ് കിട്ടിയാൽ പറമ്പിൽ കൂടി കയറി പോകും. അപ്പോൾ ഇപ്പോൾ എന്താക്കി, വാഗാട് ഇവിടെ ബ്ലോക്ക് ചെയ്തു. ഫ്രിക്ഷൻ വാൾ ഉപയോഗിച്ചുകൊണ്ട് വാഗാട് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ നമ്മളെ തിക്കോടി പഞ്ചായത്ത് ആ ഒരു ഭാഗത്താണ്. ഇവിടെയും ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ടാർ ചെയ്തിട്ടുണ്ട്. ഒരു കിലോമീറ്റർ എന്ന് പറയാനല്ല, ഒരു 500 മീറ്റർ, 500 മീറ്റർ ടാറ് ചെയ്ത ഒരു കാഴ്ച. പയ്യോളി ഭാഗത്ത് കണ്ടമാനം പുതിയ പുതിയ പെട്രോൾ പമ്പുകൾ വന്നിട്ടുണ്ട്. പുതിയ ഹൈവേയുടെ വർക്ക് നടന്നതോടുകൂടി പെട്രോൾ പമ്പുകൾ പുതിയ പുതിയ പമ്പുകൾ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ളത്. പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിൽ കഴിഞ്ഞ തവണ വെള്ളമൊക്കെ കയറിയ പ്രദേശമാണ്. ഈ ജൂണിലും വെള്ളമൊക്കെ കയറാൻ തന്നെയാണ് സാധ്യത. നമ്മൾ നെഗറ്റീവ് പറയുകയാണെന്ന് പറയരുത്, നെഗറ്റീവേ ഇവിടുന്ന് അങ്ങോട്ട് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജുണ്ട്. അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്ക്, ഓപ്പോസിറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് വളരെ പരിതാപകരമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇല്ലേ നിങ്ങൾ നമ്മളെ പെരുമാളുപുരം അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുനിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇത് ഒന്ന് സംശയിക്കണ്ട, ഇത് നമ്മളെ ദേശീയപാതയാണ്, പറമ്പല്ല. അപ്പോൾ ഇതിലാണിപ്പോൾ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് ഇതിലെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. 2 റോഡുണ്ട്. അപ്പം പഴയ ദേശീയപാതയാണിത്. ഇതിങ്ങനെ ഒരു അവസ്ഥാവിശേഷമായിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ സർവീസ് റോഡ്, പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡ് ഇവിടെ ഇങ്ങനെയാണുള്ളത്.
എന്തുകൊണ്ടേ ഇതുപോലെ ഇവിടെ എല്ലാം കഴിഞ്ഞ തവണ വെള്ളത്തിലടിയിലായിരുന്നു, കംപ്ലീറ്റ് വെള്ളമായിട്ട് വാഹനങ്ങൾ മുങ്ങിപ്പോയൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒന്നും വർക്ക് ഇപ്പോൾ കാര്യമായിട്ട് നടന്നിട്ടില്ല, ഇതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ചാർജിങ് സ്റ്റേഷൻ പയ്യോളിയിൽ വരുന്നുണ്ട്. വളരെ വിശാലമായിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ള ചാർജിങ് സ്റ്റേഷനാണ് വരുന്നത്. പെട്രോൾ പമ്പ് പോലെ വിശാലമായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പയ്യോളിയിലെ ദേശീയപാത കാണിക്കുന്നതിനിടയിൽ ചാർജിങ് സ്റ്റേഷൻ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. അപ്പം വടകര ഒരു ചെറിയൊരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, അതിനേക്കാൾ വിശാലമായ ഒരു ചാർജിങ് സ്റ്റേഷനാണ് ഇപ്പോൾ പയ്യോളി സർവീസ് റോഡിനോട് ചേർന്ന് കൊണ്ട് വരുന്നത്. നമ്മളെ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾ വീഡിയോ എടുക്കുമ്പം ഒരു രസം. അപ്പോൾ നമ്മളെ Payyoli town, Payyoli police station ഇതിൻ്റെയൊക്കെ ഒരു ഭാഗത്താണുള്ളത്. പയ്യോളി ടൗണിൻ്റെ അടുത്ത് ഏകദേശം എത്താറായി. ഇവിടെയൊക്കെ സർവീസ് റോഡ് തന്നെയാണിപ്പോൾ നിലവിലുള്ള സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഭാഗം നമ്മൾ 6 വരിപ്പാതയുടെ കുറച്ച് ഭാഗം ഈ ഭാഗത്ത് താർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഗേഡറുകൾ, നമ്മളെ പയ്യോളി ടൗണിൽ ഈ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ സ്ഥാപിക്കാനുള്ള ഗേഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ഫ്രിക്ഷൻ വാളുകളും ഒരുപാട് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. സർവീസ് റോഡ് ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ തൊട്ടിൽ പോലെ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുള്ളത്. അടുത്ത പാച്ച് വർക്ക് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. പയ്യോളി ടൗണിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പോൾ താർ ചെയ്തിട്ടുണ്ട്. ടൗണ് കഴിഞ്ഞാലുള്ള പ്രദേശത്ത് അത് കഴിഞ്ഞ തവണ നമ്മൾ കാണിച്ചു. അപ്പം ഈ 6 പാനലിൻ്റെ മുകളിലൊക്കെ താറിങ് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ പയ്യോളി ടൗണിലെത്തി നമ്മൾ. അപ്പോൾ പയ്യോളി ടൗണിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ള ഇപ്പോൾ 6 പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുറേ പൂഴിയാണ് ഈ ഭാഗത്ത്, ഒരു പൂഴി നിറഞ്ഞ പൂഴി കലർന്ന മണ്ണാണ്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഫ്ലൈ ഓവറിൻ്റെ ഇതിൻ്റെ മുകളിൽ ഇതുവരെ ഗേഡറുകൾ സ്ഥാപിച്ചിട്ടില്ല. ഇനി ഗേഡർ സ്ഥാപിക്കാനുള്ള വർക്ക് ഈ ഭാഗത്ത് ബാക്കിയുണ്ട്. ഗേഡർ കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കുണ്ട്. അങ്ങനെ കണ്ട് ഒരുപാട് വർക്ക് ഇപ്പോൾ അനിശ്ചിതമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ നമ്മൾ പയ്യോളി ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ മണ്ണടിച്ച് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ആറി പാനലുകളും ഇവിടെ ഉയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇപ്പോൾ താറിങ് ഇവിടെയൊക്കെ നേരത്തെ കംപ്ലീറ്റ് കുണ്ടും കുഴികളൊക്കെ നിറഞ്ഞ പ്രദേശമായിരുന്നു. ഇപ്പോൾ കുറച്ച് ഭാഗമൊക്കെ ഇപ്പോൾ താർ ചെയ്തിട്ട് ഇവിടെയുള്ള യാത്രക്കാർക്കൊരു ആശ്വാസകരമായി മാറിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ദേശീയപാതയുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് നമ്മളെ കുറ്റമല്ല, ഇത് വാഗഡ് പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്താത്തത് കൊണ്ടാണ് കൂടുതൽ കാഴ്ചകൾ നിങ്ങൾ കാണാതായി പോയത്. ഇനി അടുത്ത നമ്മൾ കോഴിക്കോട്, അവിടുന്ന് മലപ്പുറം ആ ഭാഗത്തുള്ള ദേശീയപാതയുടെ അപ്ഡേഷനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് വേണം, എന്നാൽ നമ്മൾ ആ വീഡിയോ കൂടി ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thanks for watching.